എന്തുകൊണ്ടാണ് റൈസിൻ ഇത്ര ഭീകരമാകുന്നതെന്നോ? അതിന്റെ ഘടന ഒരു താക്കോലും പൂട്ടും പോലെയാണ്. റൈസിൻ തന്മാത്രയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഇതല്പം ശ്രദ്ധിച്ച് കേൾക്കേണ്ടത് ആവശ്യമാണ്, ഒറ്റയടിക്ക് മനസ്സിലായെന്ന് വരില്ല. ഈ തന്മാത്രയിൽ ഒരു ബി ചെയിനും ഒരു എ ചെയിനും ഉണ്ട്. ഈ ബി ചെയിൻ നമ്മളുടെ ശരീരകോശങ്ങളുടെ പുറത്തൊരു താക്കോൽ പോലെ പറ്റിപ്പിടിക്കും. ഇത് കോശത്തെ കബളിപ്പിച്ച് വിഷതന്മാത്രയെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അകത്ത് കടന്നു കഴിഞ്ഞാൽ എ ചെയിൻ എന്ന കൊലയാളി സ്വതന്ത്രനായി. അത് കോശത്തിന്റെ ഫാക്ടറി അഥവാ എഞ്ചിനായ റൈബോസോമുകളെ കണ്ടെത്തി നശിപ്പിച്ചു കളയും. പ്രോട്ടീൻ നിർമ്മിക്കാൻ കഴിയാതെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഓരോന്നോരോന്നായി മരിക്കുന്നു. ഇതൊടുവിൽ ഓർഗൻ ഫെയിലിയറിലേക്കും 36 മുതൽ 72 മണിക്കൂറിനുള്ളിൽ മരണത്തിലേക്കും നയിക്കുന്നു. ശ്വസിക്കുകയോ കുത്തിവെക്കുകയോ അല്ലെങ്കിൽ കഴിക്കുകയോ ചെയ്താൽ റൈസിൻ വളരെ മാരകമാണ്. പക്ഷേ ഏറ്റവും ഭയപ്പെടുത്തുന്ന സത്യം ഇതാണ്, റൈസിന് കൃത്യമായൊരു മറുമരുന്ന് ഇന്നുവരെ ശാസ്ത്രലോകം വികസിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് Organisation for the Prohibition of Chemical Weapons ഇതിനെ സാരിൻ, മസ്റ്റാർഡ് ഗ്യാസ് എന്നിവയ്ക്കൊപ്പം ഷെഡ്യൂൾ 1 രാസായുധമായി തരംതിരിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ രാജ്യത്ത് ഇത് ഉപയോഗിച്ച് നടത്തിയ ഒരു ആക്രമണ ശ്രമത്തെക്കുറിച്ച് പറയാം. Indian case file Gujarat ATS operation. ഈ മാരകമായ ജൈവായുധമാണ് അടുത്തിടെ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരു സംഘം ശ്രമിച്ചത്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് നടത്തിയ നിർണായകരമായ ഒരു ഓപ്പറേഷനിലാണ് ഈ ഭീകര പദ്ധതി തകർന്നത്. ഹൈദരാബാദ് സ്വദേശിയായ ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ സയ്യിദ്, ഉത്തർപ്രദേശ് സ്വദേശികളായ മുഹമ്മദ് സുഹൈൽ, ആസാദ് സുലൈമാൻ എന്നിവരാണ് ഇതിൽ അറസ്റ്റിലായത്. ATSന്റെ ചോദ്യം ചെയ്യലിൽ അവർ റൈസിൻ നിർമ്മിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് സമ്മതിച്ചു. ലക്നൌവിലെ RSS office, Delhi യിലെ ആസാദ്പൂർ കാർഷിക മാർക്കറ്റ്, അഹമ്മദാബാദിലെ നരോദ ഫ്രൂട്ട് മാർക്കറ്റ് എന്നിവിടങ്ങളിൽ ഭീകരാക്രമണത്തിനായി ഇവർ നിരീക്ഷണം അഥവാ റെഖി നടത്തി എന്നും ATS വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. അന്വേഷണം റൈസിനിൽ മാത്രം ഒതുങ്ങിയില്ല. റൈസിന് പുറമെ മാരകവിഷമായ സൈനൈഡ് ഉപയോഗിച്ചുള്ള ഒരു വിഷപ്രയോഗത്തിനും ഡോക്ടർ സയ്യിദ് പദ്ധതിയിട്ടിരുന്നതായി പോലീസ് കണ്ടെത്തി. ഇത് കാണിക്കുന്നത് ഒരു പോളി പോയിസണർ അഥവാ ഒന്നിലധികം വിഷങ്ങൾ ആയുധമാക്കാൻ കഴിവുള്ള ഒരു ഭീകര സെല്ലിനെയാണ്. ഗുജറാത്ത് ATSന്റെ ഇടപെടൽ എത്രത്തോളം വലുതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ 2018-ലെ ജർമ്മനിയിലേക്ക് പോകണം. ജർമ്മനിയിലെ കൊളോണിൽ സീഫ് അള്ളാ എച്ച് എന്ന ഐസിസ് ഭീകരൻ തന്റെ ചെറിയ അപ്പാർട്ട്മെന്റിൽ വെച്ച് ഓൺലൈൻ നോക്കി പഠിച്ച് റൈസിൻ വിജയകരമായി നിർമ്മിച്ചു. ഒരു ബോംബിൽ ഈ റൈസിൻ നിറച്ച് ഒരു പൊതുസ്ഥലത്ത് പൊട്ടിത്തെറിപ്പിച്ച് കൂട്ടക്കൊല നടത്താനായിരുന്നു ഇയാളുടെ പ്ലാൻ. ഇയാൾ ഓൺലൈനിൽ ആവണക്കിൻ കുരു വാങ്ങിയത് നിരീക്ഷിച്ച അമേരിക്കൻ ചാര സംഘടനയായ CIAയുടെ നിർണായക വിവരത്തെ തുടർന്നാണ് ജർമ്മൻ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തത്. ഗുജറാത്തിൽ സംഭവിച്ചതുപോലെ അവിടെയും ഒരു വൻ ദുരന്തം ഒഴിവായത് രഹസ്യാന്വേഷണ ഏജൻസികളുടെ മികവ് ഒന്നുകൊണ്ട് മാത്രമാണ്. പ്രിയമുള്ളവരെ, ഈ അറിവ് എന്ന് പറയുന്നത് വലിയൊരു ആയുധമാണ്. എന്നാൽ ആ അറിവ് തന്നെ നമ്മുടെ അന്തകനായാലോ?